ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ ഏഷ്യാനെറ്റിന്റെ സ്വന്തം Patharamattu എന്ന് പറയുന്ന സീരിയലിനെ നമ്മൾ കാണാൻ കാത്തിരുന്ന രംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കിട്ടിട്ട് അടുത്ത ആഴ്ചത്തെ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആദർശും നയനയും തമ്മിലുള്ള റൊമാൻറ്റിക് രംഗങ്ങൾ തന്നെയാണ്. എന്തൊക്കെയാണ് ആദർശും നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള രംഗങ്ങളോടുകൂടി തന്നെയാണ് ഈ ഒരു പ്രമോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വരണ്ടുണങ്ങിയ മരുഭൂമിയിൽ ഇപ്പോഴത്തെ പ്രണയത്തിന്റെ നീർമഴ പെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും ഒന്നിക്കായിരുന്നു കരുതിയ രണ്ടുപേരിപ്പോൾ കട്ട റൊമാൻറ്റിക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നയനയ്ക്ക് പണ്ട് ആദർശിനെ ഇഷ്ടമായിരുന്നു. ആദർശിനായി ചെറിയൊരു അകൽച്ചക്കുറവ്. എന്നാലും ആദർശിനെ ഇഷ്ടമായപ്പോൾ അത് തുറന്നു പറയാൻ ഒരു മടിയുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ആ ഒരു രംഗങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രമോകളാണ് വന്നിരിക്കുന്നത്. ആദർശാണെങ്കിൽ നയനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നയനയുടെ ഓരോരോ ആഗ്രഹങ്ങളായിട്ട് ആദർശ് ഇപ്പോൾ സാധിച്ചു കൊടുക്കുകയാണ്. പുറത്തു പോയി കറങ്ങണം എന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആദർശ് നയനയും കൊണ്ട് ബീച്ചിൽ പോയിരിക്കുകയാണ്. ബീച്ചിൽ രണ്ടുപേരും പരസ്പരം കൈയും കോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അതിനുശേഷം ഇവർ തിരമാലകളെ നോക്കിയിരിക്കുന്നതും കാണാം. ആ ഒരു സമയത്ത് നമ്മുടെ നയനയുടെ നോട്ടം ആദർശിനെയാണ്. അതിനുശേഷം ഇരുവരും നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ആദർശാണെങ്കിൽ നയനയുടെ കൈകൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നെ ഇരുവരും ആടിപ്പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിടിലൻ ഒരു കട്ട റൊമാൻറ്റിക് രംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതിന്റെ കിടിലൻ പ്രമോനെയാണ് നമുക്ക് Patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ആദർശ നയന ജോഡികളുടെ റൊമാൻറ്റിക് രംഗങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു സീരിയൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇത്തരം രംഗങ്ങൾ തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത് ഉറപ്പായിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രേക്ഷകർ കാണാൻ കാത്തിരുന്ന ഈ ഒരു നിമിഷം എന്നാണ് പ്രേക്ഷകർ ഇതിനോടൊപ്പം തന്നെ കമന്റ് ബോക്സ് നിറച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ഈ രംഗങ്ങളെല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് Patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങളിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.